അമിതമായി മദ്യപിച്ച ശേഷം അമിത വേഗതയിൽ വാഹനമോടിച്ച് യുവതികളെ അടക്കം പരിക്കേൽപ്പിച്ച കേസിൽ മലയാളി യുവാവിന് 2.5 വർഷത്തെ ജയിൽ ശിക്ഷ വിധിച്ച് ഐറിഷ് കോടതി. 2023 ഏപ്രിൽ 9-ന് കൗണ്ടി ലോങ്ഫോർഡിലെ ബാലിമാഹോണിൽ വെച്ചാണ് അപകടമുണ്ടായത്. റോസ് കോമണിലെ ബാലി ലീഗിൽ ബാലിക്ലെയർ കോർട്ടിലെ താമസക്കാരനായ 46-കാരനായ ജെയ്സൺ കുര്യനെയാണ് കോടതി ശിക്ഷിച്ചത്. അയർലൻഡിൽ കാറ്ററിംഗ് മേഖലയിൽ പ്രവർത്തിക്കുന്ന ഷെഫ് കൂടിയായ ഇദ്ദേഹം ജോലി കഴിഞ്ഞ് മടങ്ങവെയാണ് കേസിന് കാരണമായ അപകടമുണ്ടായത്. ജെയ്സൺ ഓടിച്ച വാഹനം യുവതികൾ സഞ്ചരിച്ച കാറിലിടിക്കുകയായിരുന്നു. ഇടിയുടെ ആഘാതത്തിൽ ഇവരുടെ കാർ ഏകദേശം 360 ഡിഗ്രിയിൽ കറങ്ങിയാണ് മതിലിലിടിച്ചത്. ലോങ്ഫോർഡിൽ നിന്നും വന്ന യുവതികളടങ്ങിയ സംഘം അവരുടെ ബാലിമഹോണിലെ വീട്ടിലേക്ക് പോകുമ്പോൾ പുലർച്ചെ 3 മണിയോടെയാണ് R392-ലാണ് അപകടം സംഭവിച്ചത്. യുവതികളിൽ ഒരാളുടെ ഭർത്താവായ കെയ്നാണ് വാഹനമോടിച്ചത്. അയർലൻഡിൽ വാഹനമോടിക്കാനുള്ള നിയമപരമായ പരിധിയേക്കാൾ 2 മടങ്ങ് കൂടുതൽ മദ്യപിച്ചായിരുന്നു കുര്യൻ വാഹനമോടിച്ചിരുന്നത്. എതിർഭാഗത്തു നിന്നെത്തിയ വാഹനത്തിന്റെ ഹെഡ്ലൈറ്റിൽ നിന്നുള്ള കൂടിയ പ്രകാശം തന്റെ കാഴ്ചയെ തകരാറിലാക്കിയെന്ന് ജെയ്സൺ അവകാശപ്പെട്ടെങ്കിലും കോടതി ജെയ്സന്റെ വാദം തള്ളിക്കളഞ്ഞു. കൂടാതെ അപകട സമയത്ത് കുര്യൻ മണിക്കൂറിൽ 70 കിലോമീറ്ററിനും 73 കിലോമീറ്ററിനും ഇടയിൽ വേഗതയിലാണ് സഞ്ചരിച്ചിരുന്നതെന്നും കണ്ടെത്തിയിട്ടുണ്ട്. പുതുവർഷത്തിൽ അയർലൻഡിലെ വാഹന ഉടമകളെയും ഡ്രൈവർമാരെയും കാത്തിരിക്കുന്നത് കൂടിയ ടോൾ നിരക്കുകൾ. പുതുക്കിയ കൂടിയ നിരക്കുകൾ 2025 ജനുവരി 1 മുതൽ പ്രാബല്യത്തിൽ വരും. പുതുക്കിയ നിരക്കിൽ നിന്നുള്ള വരുമാനം പ്രൊട്ടക്ഷൻ റിന്യൂവൽ ബജറ്റ് ഫണ്ടിന്റെ 45% സംഭാവന ചെയ്യുമെന്നാണ് TII കരുതുന്നത്. ഡബ്ലിൻ പോർട്ട് ടണലിലും ഏകദേശം M50 ടോളുകളിലും വർധനവുണ്ടാകും. 10 മുതൽ 20 സെന്റ് വരെ ടോൾ നിരക്കുകൾ കൂടുമെന്നാണ് കരുതുന്നത്. ഡബ്ലിൻ തുറമുഖത്തേക്കുള്ള ഡബ്ലിൻ പോർട്ട് ടണൽ ടോൾ 1 യൂറോ കൂടി 13 യൂറോയാകും. രാവിലെ തിരക്കേറിയ സമയത്താകും ഈ നിരക്ക്. പീക്ക് സമയത്ത് യാത്രികരെ നിയന്ത്രിക്കുന്നതിനും ഡബ്ലിൻ തുറമുഖത്തേക്കുള്ള ഹെവി ഗുഡ് വെഹിക്കിളുകളുടെ വരവ് സുഗമമാക്കുന്നതിനുമാണ് ട്രാൻസ്പോർട്ട് ഇൻഫ്രാസ്ട്രക്ചർ അയർലൻഡ് ടോൾ ഏർപ്പെടുത്തിയത്. M1, M7, M8, M18 Limerick tunnel, N25 Waterford എന്നിവയിലൂടെ സഞ്ചരിക്കുന്ന ബസ്സുകൾ, കോച്ചുകൾ, ഭാരവാഹനങ്ങൾ എന്നിവയ്ക്ക് ടോൾ നിരക്കിൽ 10 സെന്റ് വർധനവുണ്ടാകും. കാർ ഉപയോക്താക്കൾക്ക് വർധനവ് ബാധകമാകില്ല. എല്ലാ റോഡ് ഉപഭോക്താക്കൾക്കും M4 കിൽക്കോക്ക് മുതൽ കിനഗഡ് വരെയുള്ള ടോൾ നിരക്ക് 10 സെന്റും ഭാരവാഹനങ്ങൾക്ക് 20 സെന്റും കൂടും. ടോൾ ഓൺലൈനായും അടയ്ക്കാനുള്ള സംവിധാനം ഒരുക്കിയിട്ടുണ്ട്. അയർലൻഡിൽ വീടുകളുടെ വില ഒരു വർഷത്തിനുള്ളിൽ 50,000 യൂറോയോളം കൂടി. രാജ്യത്ത് വീടുകളുടെ വില ശരാശരി 4,30,000 യൂറോയാണ്. കഴിഞ്ഞ വർഷം ഇത് 3,82,500 യൂറോയായിരുന്നു. 12 മാസത്തിനുള്ളിൽ 47,500 യൂറോയുടെ വർധനവാണ് ഉണ്ടായതെന്ന് CSO കണക്കുകൾ വ്യക്തമാക്കുന്നു. പ്രോപ്പർട്ടി മാർക്കറ്റ് 10% അധിക മൂല്യമുള്ളതാണെന്ന് Economic and Social Research Institute മുന്നറിയിപ്പ് നൽകിയതിന് തൊട്ടു പിന്നാലെയാണ് രാജ്യത്തെ വീടുകളുടെ വിലയുടെ കുതിപ്പ് പുറത്തുവരുന്നത്. ഡബ്ലിൻ സിറ്റിയിൽ ഭവനവില ഒരു വർഷത്തിനുള്ളിൽ 12.6% കൂടിയത്. രാജ്യത്തെ ഏറ്റവും ചിലവേറിയ പ്രദേശമായ ഡബ്ലിൻ 4-ലെ വീടുകളുടെ ശരാശരി വില ഇപ്പോൾ 11 ലക്ഷത്തിലധികമാണ്. അതേസമയം ഡബ്ലിന് പുറത്തുള്ള വീടുകളുടെ വില 14.4% ഉയർന്നു. ഏറ്റവും ചിലവേറിയ പ്രദേശമായ ഡൗൺലേരി റാത്ത് ഡൗണിൽ ഭവനവില 8.1% വർദ്ധിച്ചത്. ഡബ്ലിന് പുറത്ത് വീടുകളുടെ വിലയിൽ 9.4%-വും അപ്പാർട്ട്മെന്റുകളുടെ വിലയിൽ 5.9%-വും വർധനവുണ്ടായതായി കണ്ടെത്തിയിട്ടുണ്ട്. വില കുതിച്ചു കയറുമ്പോഴും വിൽപ്പനയും കൂടുകയാണെന്ന് കണക്കുകൾ വെളിപ്പെടുത്തുന്നു. ഈ ഒക്ടോബറിൽ 4,881 പർച്ചേസുകളാണ് നടന്നതെന്ന് റവന്യൂ കണക്കുകൾ പറയുന്നു. കഴിഞ്ഞ വർഷം ഒക്ടോബറിൽ 4,604 വീടുകളായിരുന്നു വിറ്റത്. സെൻട്രൽ ബാങ്കിന്റെ മോർട്ട്ഗേജ് നിയമം അനുസരിച്ച് ഒരു വീട് വാങ്ങാൻ ശരാശരി 43,000 യൂറോയുടെ നിക്ഷേപവും ഏതാണ്ട് 1 ലക്ഷം വാർഷിക ശമ്പളവും ആവശ്യമാണ്. ഇപ്പോഴത്തെ നിലയിൽ വീടുകൾ വാങ്ങുക എന്നത് സാധാരണ കുടുംബങ്ങളെ സംബന്ധിച്ചിടത്തോളം വലിയ റിസ്ക് ഏറ്റെടുക്കലാകും.